വീടടച്ചിട്ട് വിദേശത്ത് പോയവർക്ക് ഇനി സുഖമായി ഉറങ്ങാം. സംസ്ഥാന ബജറ്റിലെ കെ ഹോംസ് പദ്ധതിക്ക് കയ്യടി. 385 കോടി ടൂറിസത്തിന് പ്രഖ്യാപിച്ചതോടെ മന്ത്രി മുഹമ്മദ് റിയാസിന് തിളങ്ങാം. ട്രക്കിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വനയാത്രകൾ വരുന്നു. പൊന്മുടിയിൽ റോപ്പ് വേയും കോഴിക്കോട് ടൈഗർ സഫാരി പാർക്കും വരുന്നു. സംസ്ഥാനത്തെ ടൂറിസം രംഗത്തെ വികസന സാധ്യതകളിലേക്ക് പുതിയ വഴിവെട്ടുന്നതാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ അഞ്ചാം ബജറ്റ്. പ്രാദേശിക ടൂറിസം രംഗത്തെ കുതിപ്പിനായി ഇത്തവണ കെ ഹോംസ് പദ്ധതിയാണ് ധനമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ആൾത്താമസമില്ലാതെ നിരവധി വീടുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഇത്തരം വീടുകളെ ടൂറിസ്റ്റുകൾക്കുള്ള താമസ സൗകര്യമൊരുക്കുന്നതിനായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് കെ ഹോംസ് പദ്ധതിയുടെ ആശയം. സമാനമായ പദ്ധതികൾ ലോകത്ത് പലയിടത്തും വിനോദസഞ്ചാര രംഗത്ത് സ്വീകരിച്ചു നടപ്പാക്കുന്നുണ്ട്. ഇത്തരം മാതൃകകൾ പിന്തുടർന്നുകൊണ്ടാണ് സംസ്ഥാനം കെ ഹോംസ് പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. വലിയ ചിലവ് വരുന്ന റിസോർട്ട് പോലുള്ള താമസ സൗകര്യങ്ങൾക്ക് പകരം മിതമായ നിരക്കിൽ വിനോദസഞ്ചാരികൾക്ക് താമസമൊരുക്കാൻ ഇതോടെ സാധിക്കും. ഒന്നിൽ കൂടുതൽ വീടുകൾ ഉള്ളവർക്കും വീടുകൾ ഒഴിച്ചിട്ട് വിദേശത്ത് താമസിക്കുന്നവർക്കും അടക്കം അധിക വരുമാനത്തിന് കെ ഹോംസ് വഴിയൊരുക്കും. വരുമാനം മാത്രമല്ല, നാട്ടിലെ ഒഴിഞ്ഞുകിടക്കുന്ന വീടിന് സുരക്ഷയും പരിപാലനവും ഉറപ്പുവരുത്തുവാനും ഇതോടെ സാധിക്കുമെന്നതും ആകർഷകമാണ്. കെ ഹോംസ് പദ്ധതിയുടെ പ്രാരംഭ ചെലവുകൾക്കായി 5 കോടി രൂപ ധനമന്ത്രി ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഏതാനും സ്ഥലങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചാണ് പദ്ധതിക്ക് തുടക്കമിടുക. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന കോവളം, കുമരകം, ഫോർട്ട് കൊച്ചി എന്നീ സ്ഥലങ്ങളുടെ 10 കിലോമീറ്റർ ചുറ്റളവിലായിരിക്കും കെ ഹോംസ് പദ്ധതി ആദ്യം പരീക്ഷിക്കുക. ബജറ്റിൽ ടൂറിസം മേഖലയ്ക്ക് 385.02 കോടി രൂപയാണ് ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നായ ടൂറിസം മേഖലയ്ക്ക് കുതിപ്പേകാൻ കഴിയുന്ന മറ്റ് ചില പ്രധാന പദ്ധതികളും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊന്മുടിയിൽ റോപ്പ് വേ നിർമ്മാണത്തിന് സർക്കാർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ സാധ്യതാ പഠനത്തിനായി 50 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കൂടാതെ വനം അടുത്തറിയാനും അതിന്റെ കാഴ്ചകൾ ആസ്വദിക്കാനും അനുവദിക്കുന്ന ട്രക്കിംഗ് പരിപാടികൾ കൂടുതലായി പ്രോത്സാഹിപ്പിക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ ട്രക്കിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിനായി വനയാത്രാ പദ്ധതിക്ക് 3 കോടി അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളെ കൂടുതലായി ആകർഷിക്കാൻ സാധിക്കുന്ന ചില പദ്ധതികൾക്കും സർക്കാർ ധനസഹായം അനുവദിച്ചിട്ടുണ്ട്. ഇതിനായി ചാമ്പ്യൻസ് ബോട്ട് ലീഗിന് 8.92 കോടി സഹായം അനുവദിച്ചതായാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. കൂടാതെ ഹെൽത്ത് ടൂറിസം മേഖലയിൽ കൂടുതൽ പദ്ധതികൾ നടപ്പാക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. ഹെൽത്ത് ടൂറിസം മേഖലയിൽ കേരളത്തിന് വലിയ സാധ്യതകളുണ്ടെന്നും പദ്ധതിക്കായി 50 കോടി രൂപ അനുവദിച്ചെന്നുമാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇതിന്റെ ഭാഗമായി വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പ്രചാരണം നടത്തും. സ്വകാര്യ പങ്കാളിത്തത്തോടെ പ്രാദേശിക ടൂറിസം കേന്ദ്രങ്ങൾ വികസിപ്പിക്കുമെന്ന പ്രഖ്യാപനവും ധനമന്ത്രി നടത്തി. ടൂറിസം മേഖലയിൽ നിക്ഷേപിക്കുന്നവർക്ക് കുറഞ്ഞ പലിശയിൽ വായ്പ നൽകുന്ന പദ്ധതി അവതരിപ്പിക്കുമെന്നും KN Balagopal പ്രഖ്യാപിച്ചു.
നാടുകാണിയിൽ സഫാരി പാർക്ക് സ്ഥാപിക്കും. ഇതിനായി 300 കോടി നിക്ഷേപം വേണ്ടിവരും. പ്രാഥമിക ചെലവുകൾക്കായി 2 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് 6 കോടി രൂപയാണ് ബജറ്റിൽ സർക്കാർ അനുവദിച്ചത്. കോഴിക്കോട് ടൈഗർ സഫാരി പാർക്ക് വരുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. എല്ലാ ജില്ലകളിലും പൈതൃക പുരാവസ്തു മ്യൂസിയങ്ങൾ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ച ബജറ്റിൽ AKG മ്യൂസിയത്തിനായി 3.50 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്.